രാഹുൽ ഗാന്ധിയുടെ ഒത്ത എതിരാളിയാണ് താൻ എന്ന് പറഞ്ഞ് വലിയ ഷോ കാണിച്ച് നടന്ന വ്യക്തി ഇപ്പോൾ നേരം വെളുത്തിരിക്കുന്നു ബി ജെ പിയിൽ തൻ്റെ വില എന്നത് വലിയ തോതിൽ ഇടിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കി ബി ജെ പി പരമാവധി തന്നെ മൂലക്കിരുത്തി എന്ന് മനസ്സിലാക്കി ബി ജെ പിക്ക് വേണ്ടി തീവ്ര വർഗീയതയും വെറുപ്പും വിദ്വേഷവും കലർന്ന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നടന്ന സ്മൃതി ഇറാനി പാർട്ടി വിടാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു സാധാ രീതിയിൽ അതായത് സ്മൃതി ഇറാനിയുടെ രാഷ്ട്രീയ എൻട്രി എന്ന് പറയുന്നത് തന്നെ ടെലിവിഷൻ രംഗത്ത് നിന്നും നേരെയുള്ള ഒരു ഉയർച്ച പോലെയായിരുന്നു എന്നാൽ ആദ്യം ഗുജറാത്തിൽ നിന്ന് രാജ്യസഭാ അംഗമായി അതിനുശേഷം കപിൽ സിബലിനെതിരെ ചാന്ദിനി ചൗക്കിൽ മത്സരിച്ച് പരാജയപ്പെട്ട സമയത്ത് അതിനുശേഷം രാഹുൽ ഗാന്ധിയോട് അമേത്തിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട സമയത്ത് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭ തിരഞ്ഞെടുപ്പിനൊടുവിൽ സ്മൃതിയെ കേന്ദ്രമന്ത്രിയാക്കിയ നരേന്ദ്രമോദിയുടെ നീക്കത്തെ വലിയ തോതിൽ എല്ലാ കോടുകളിൽ നിന്നും സ്മൃതി ഇനി ഒന്നുകൂടി മനസ്സുവെച്ചാൽ അമയട്ടി പിടിച്ചെടുക്കും എന്ന ഹൈപ്പിലേക്ക് വന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അൻപതിനായിരത്തിനടുപ്പിച്ചു വോട്ടിന് രാഹുൽ ഗാന്ധിയെ മറികടന്നു എന്നത് ഒരു ആഘോഷമാക്കി അഹങ്കാരത്തിന്റെ മൂർത്തിവത് ഭാവത്തിൽ ഉറഞ്ഞു തുള്ളിയ സ്മൃതി ഇറാനി ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറയുന്നു അദ്ദേഹത്തിനെ പരിഹസിക്കാനും കളിയാക്കാനും ഞാൻ ഇല്ലേയില്ല പക്വതയുള്ള ആർജവുമുള്ള കരുത്തുള്ള നേതാവായി അദ്ദേഹം മാറിക്കഴിഞ്ഞിട്ട് എത്രയോ നാളായി രണ്ടാം ഭാരത് ജോഡോ ന്യായയാത്ര കഴിഞ്ഞപ്പോൾ തന്നെ സ്മൃതിക്ക് അത് ഏറെക്കുറെ മനസ്സിലായതുമാണ് കിശോരിലാലിനോട് ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടുകൾക്കാണ് അമേഠിയിൽ സ്മൃതി ഇറാനി പരാജയപ്പെട്ടത് അതിനുശേഷം ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിലേക്ക് ശ്രദ്ധ തിരിക്കാം എന്നതായിരുന്നു സ്മൃതിയുടെ ആഗ്രഹം ഡൽഹിയിലെ എഴുപത് സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ മത്സരിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയായി വിജയിച്ചവിടെ മുഖ്യമന്ത്രിയാകണം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നാൽ ബി ജെ പി കറിവേ പല പോലെ സ്മൃതിയെ വലിച്ചെറിഞ്ഞു കാരണവും ഒന്നു തന്നെയാണ് രാഹുലിനെ പുകഴ്ത്തി പറഞ്ഞതിൽ അവർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം എന്നാൽ ഇപ്പോൾ സ്മൃതി ബി ജെ പി വിടാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തം കോൺഗ്രസിനോട് വലിയ രീതിയിലുള്ള ഒരു ആദരവ് കാത്തു സൂക്ഷിക്കാൻ സ്മൃതി ശ്രമിക്കുന്നു എന്നാൽ കോൺഗ്രസിലേക്ക് എത്താൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല കാരണം സ്മൃതി ഇറാനിയെ കോൺഗ്രസിലേക്ക് കയറ്റുമോ എന്നുള്ളത് കോൺഗ്രസ് ആണ് അന്തിമമായി തീരുമാനിക്കേണ്ടത് എഐ സി സി ആണ് അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് അത്ര പെട്ടെന്നൊന്നും കോൺഗ്രസിന് സ്മൃതിയുടെ കൊള്ളരുതായ്മകളെ അവർ നടത്തിയ വെല്ലുവിളിയെ അവർ നടത്തിയ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തെ മറികടക്കാൻ മറക്കാൻ സാധിക്കുമോ എന്നുള്ളത് വലിയ ചോദ്യമാണ് എങ്കിൽ പോലും സ്മൃതി ഇറാനിയെ അപ്രസക്തമാക്കിക്കൊണ്ട് ബി ജെ പി അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള സമീപനത്തിൽ വലിയ രീതിയിൽ വിഷണ്ണയായിരിക്കുന്നു ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിലെത്തില്ല എന്ന വാചകം കൂടി സ്മൃതി പറഞ്ഞു എന്നത് ഞെട്ടിക്കുന്ന ഒരു സംഭവമായി ബി ജെ പിക്ക് വന്നിരിക്കുകയാണ് സ്മൃതി കൃത്യമായി പറയുന്നു തനിക്ക് അവസരം നൽകാത്ത ബി ജെ പി കൃത്യമായും ഇനി പാടൻ പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ നരേന്ദ്രമോദിയുടെ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുന്നു എന്നത് സ്മൃതി പറയാതെ പറയുകയാണ്